മനുഷ്യരെ ചിന്തിക്കുക, നിനക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ആവതുണ്ട്. ഖബറുകളിൽ കിടക്കുന്നവർ അവർക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യ, അവരുടെ കണ്ണുപോലും തുറക്കാൻ വയ്യ. നിനക്ക് കണ്ണുകൾ പൂട്ടി തുറക്കാൻ കഴിയുന്നുണ്ട്, കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്. നിന്നേക്കാൾ കഴിവില്ലാത്തവരോടാണോ നീ പ്രാർത്ഥിക്കുന്നത്? നിന്നേക്കാൾ ശേഷിയില്ലാത്തവരോടാണ് നീ തേടുന്നത്. നിനക്ക് ബുദ്ധിയില്ലേ? അള്ളാഹു പറഞ്ഞില്ല അഫലാ തഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അഫലാ തഅഖിലൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ല സഹോദരങ്ങളെ. അള്ളാഹു പറയും, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ തുശ്രിക് ബില്ലാഹ്, ശിർക്ക് ചെയ്യാൻ പാടില്ല. വഇൻ ഹുർരിഖ്ത വഇൻ ഹുർരിഖ്ത ഔ ഔ ഔ ഖുത്തിഅത, നിന്റെ ശരീരം ജീവനോടുകൂടി നിന്ന നിൽപ്പിൽ കത്തിക്കപ്പെട്ടാലും, നിന്നെ ഒരാൾ കത്തിക്കുമെന്ന് പറയുകയാണ്, നിന്നെ കത്തിച്ചു കളയുമെടാ അള്ളാഹു അല്ലാത്തവരോട് വിളിക്കെന്ന് പറഞ്ഞാൽ ലാ തുശ്രിക് ബില്ലാഹ്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഇസ്ലാമിലെ ഒന്നാമത്തെ കാര്യം അതാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം ഉള്ളത്. ലാ തുശ്രിക് ബില്ലാഹ് വഇൻ ഹുർരിഖ്ത ഔ ഖുത്തിഅത, നിന്റെ ശരീരം അതിലെ ഓരോ അവയവങ്ങളും വിരലുകൾ, കൈകൾ, കൈപ്പത്തികൾ ഓരോന്നോരോന്നായി കഷ്ണം കഷ്ണമായി മുറിച്ചു നീക്കപ്പെട്ടാലും ലാ തുശ്രിക് ബില്ലാഹ്, ശിർക്ക് ചെയ്യരുത്, ശിർക്ക് ചെയ്യരുത്, അല്ലാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കരുത്. എന്റെ ജനങ്ങളെ, സഹോദരങ്ങളെ, ഈ നാട്ടിലുള്ളവരെ, പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, അള്ളാഹുവിനെ പേടിക്കുന്നവരെ, പരലോകത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ, അള്ളാഹുവിൽ പങ്കുചേർക്കരുത്, അള്ളാഹു അല്ലാത്തവർ ദുആ ചെയ്യരുത്, അള്ളാഹു അല്ലാത്തവർ സഹായം ചോദിക്കരുത്. റസൂൽ പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇദാ സഅൽത ഫസ്അലില്ലാഹ്, ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക. അവൻ നിങ്ങളെ സഹായിക്കും, അവൻ നിങ്ങളുടെ വിളി കേൾക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കും.
അതാ അള്ള പറഞ്ഞത്. ഇബിലീസ് പടച്ചവനോട് പറഞ്ഞു, അല്ലാ, ഞാൻ ഈ ആദമിന്റെ മക്കളെ മുഴുവനും ഞാൻ പഴപ്പിക്കും, ഒരുത്തനെയും ഞാൻ വെറുതെ വിടത്തില്ലല്ല, സർവ്വതിനെയും രക്തമോടുന്ന നരമ്പിലൂടെ കേറിയിട്ട് ഞാൻ പഴപ്പിക്കും. അല്ല പറഞ്ഞു, പറ്റൂല, എനിക്ക് ചില അടിമകളുണ്ട്, നീ തോക്കും. അല്ല പറഞ്ഞു കൊടുത്തുടാ, എനിക്ക് ചില അടിമകളുണ്ടടാ, എന്നെ വിശ്വസിക്കുന്ന ചില അടിമകളുണ്ട്, നീ അവരുടെ മുന്നിൽ തോറ്റുപോകും, നീ എന്തൊക്കെ ചെയ്താലും തോറ്റുപോകും. അള്ളാഹു ആ അടിമകളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഒരു അടിമകൾ, അവരാരാ? ഈമാൻ ഉറച്ചവര്. ഈമാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് ഒരു നമുക്ക് നല്ലൊരു പാഠമാണ്, നല്ലൊരു പാഠമാണ്. കാരണം അള്ളാഹിൻ്റെ ഉറച്ച വിശ്വാസം, ഉറച്ച വിശ്വാസം വേണം. ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ അത് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. ഉറച്ച വിശ്വാസമുണ്ടെങ്കിലേ നമുക്ക് അള്ളാഹുവിൽ നിന്ന് വരുന്ന ഓരോ സൗകര്യങ്ങളും അതിൻ്റെ ഫലങ്ങളും അവിടുത്തെ അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെയാണ്. ഉറച്ച വിശ്വാസം വേണം. ഉറച്ച വിശ്വാസമില്ലെങ്കിലാണ് ഇത്തരം കാര്യങ്ങൾ ആവശ്യം കാണുന്നത്.
ഒരുപാട് ആൾക്കാർ വരാ മരണപ്പെട്ടവിടെ പോയി ഇതുപോലെ പള്ളിൻ്റെ അകത്തും പുറത്തും എല്ലാം ബഹളവും ഉറൂസും ഉത്സവവും. അതുപോലെ ഉറച്ച വിശ്വാസമില്ല. നമുക്ക് എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എല്ലാം ഇറങ്ങുന്നതും, എല്ലാം അള്ളാഹുവിൽ നിന്നാണ് വരുന്നതും, എല്ലാം അള്ളാഹുവാണ് നമ്മളെ സംരക്ഷിക്കുന്നതും, എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ പള്ളി പരിസരത്തേക്ക് നമുക്ക് ഐക്യത്തിന് വേണ്ടി, സൗഹാർദ്ദത്തിന് വേണ്ടി ഉറൂസിന് ആളെ വിളിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്കവിടെ നമ്മുടെ ഉള്ളാളത്തിൻ്റെ അടുത്തുള്ള ഉള്ളാളം താലൂക്കിൽപ്പെട്ട മംഗലാപുരം ഭാഗമാണ്. അവിടെ മഞ്ഞനാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉറൂസാണ്. ആ ഉറൂസിൻ്റെ ഒന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം, ആ ഉറൂസ് കാണുക, കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
വേഷം കെട്ടുന്ന ആണ് രണ്ടാമത്തെ വിഭാഗമാണ്. മൂന്നാമത്തെ വിഭാഗം
ಮಾಷಾ ಅಲ್ಲಾಹ್. ಇನ್ನೊಂದು ಸಂತೋಷದ ವಿಷಯ ಏನೆಂದರೆ, ಜಾತಿ ಭೇದ ಮರೆತು ಸರ್ವಧರ್ಮೀಯರು ಕೂಡ ಈ ಮಂಜನಾಡಿ ದರ್ಗಾವನ್ನು ಬಹುಮಾನಿಸುತ್ತಾರೆ. ಇಲ್ಲಿ ನೋಡಿ, ಹಿಂದೂ ಬಾಂಧವರ ಕಡೆಯಿಂದ ಬಂದದ್ದು. ಮಾಷಾ ಅಲ್ಲಾಹ್, ಇದನ್ನು ನೋಡಿ ತುಂಬ ಸಂತೋಷವಾಯಿತು. ಕೋಮು ಸೂಕ್ಷ್ಮವಾದ ನಮ್ಮ ಉಳ್ಳಾಳ ಕ್ಷೇತ್ರ ಇನ್ನು ಮುಂದೆಯಾದರೂ ರಾಜಕೀಯದವರ ಕುತಂತ್ರಕ್ಕೆ ಬಲಿಯಾಗದೆ ಇದೇ ರೀತಿ ಕೋಮು ಸೌಹಾರ್ದತೆಯಿಂದ ಕೂಡಿರಲಿ. ಸ್ನೇಹಿತರೆ, ಮಾಷಾ ಅಲ್ಲಾಹ್, ಈ ಕಾಣುವ ಮಂಜನಾಡಿ ಮಸ್ಜಿದಿಗೆ ಎಂಟು ನೂರು ವರ್ಷಗಳ ಇತಿಹಾಸವಿದೆ. ಮಹಾನರಾದ ಸೈಯದ್ ಇಸ್ಮಾಯಿಲ್ ವಲಿಯವರು ಮಂಜನಾಡಿಗೆ ಬರುವ ಎಷ್ಟೋ ವರ್ಷಗಳ ಹಿಂದೆಯೇ ಈ ಮಂಜನಾಡಿ ಮಸ್ಜಿದನ್ನು ನಿರ್ಮಿಸಲಾಗಿದೆ. ಉಳ್ಳಾಳ ತಾಲೂಕಿನಲ್ಲಿಯೇ ಅತಿ ಪುರಾತನವಾದ ಮಸ್ಜಿದ್ಗಳಲ್ಲಿ ಒಂದಾಗಿದೆ ಮಂಜನಾಡಿ ಮಸ್ಜಿದ್.
ഇതാണ് സഹോദരന്മാരെ, ഉറൂസ് നിങ്ങൾ കണ്ടു. ഉറൂസിൻ്റെ അവിടെ നേർച്ച വിവാടുകൾ, നേർച്ച കൊടുക്കുന്ന ആ ഒരു ജാഥ, അതൊരു വണ്ടിയിൽ കൊണ്ടുപോകുന്നത് ഇതര സമുദായക്കാരാണ്. അവരെ നമ്മളെ നമ്മൾ അവരെ വിളിക്കുന്നത് എന്തിനാണ്, അവർ വരുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം. അവർ വരുന്നത് നമുക്ക് സൗഹാർദ്ദത്തിന് വേണ്ടി അവർ വേണമെന്ന്. ഇത് നല്ല സൂക്ഷ്മമുള്ള നല്ല ഒരു കൊലപാതകങ്ങൾ നടക്കുന്ന നമ്മുടെ മംഗലാപുരം ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിൽ ലോകത്തിൽ നിന്ന് തന്നെ അറിയുന്ന ഒട്ടനവധി മുസ്ലിമീങ്ങൾക്കും ഇതര സമുദായക്കാർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് മംഗലാപുരം എന്ന് പറഞ്ഞാൽ. ഒരാളെ വധിച്ചാൽ മറ്റേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ മറ്റു വിഭാഗത്തിൽ നിന്ന് കൊല ചെയ്യപ്പെടും. അപ്പോൾ നമുക്ക് അത്ര സന്ദർഭങ്ങളിലാണ് നമുക്ക് ഐക്യം വേണ്ടത്, ഉറൂസിന് വിളിച്ചിട്ടല്ല.
നല്ലപോലെ ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഒന്നും വേണ്ട. അള്ളാഹുവിൻ്റെ ആ പള്ളിയിൽ നമസ്കരിക്കുന്നതിനെ പോലും ശല്യമാകുന്ന രീതിയിലുള്ള ഉറൂസിൻ്റെ ആവശ്യവുമില്ല. ഇവർ ഇത്രയെല്ലാം അവിടെ ചെയ്തതിൽ ഒരു നന്മ എന്ന് പറയുന്നത് ദീൻ പഠിപ്പിച്ചിട്ടുള്ളത്, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആ ഖബർ സിയാറത്ത് മാത്രമാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും എല്ലാം തെറ്റുകളാണ്. ഇതര സമുദായക്കാർ അവിടെ വരേണ്ട ആവശ്യമില്ല. അതുപോലെ സ്ത്രീകൾ വരേണ്ട ആവശ്യമില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം മിക്സായിട്ട് അവിടെ ചെയ്യേണ്ടതുമില്ല. അത്ര അവിടെ ഉറൂസിൻ്റെ ഉത്സവത്തിൻ്റെ പേരിൽ അവിടെ ചന്തയുടെ ആവശ്യമില്ല. അവിടെ മെയിനായി ആവശ്യമുള്ളത് അവിടെ ഒരു മരണപ്പെട്ട് കിടന്ന ഒരു ഔലിയാകട്ടെ അല്ലാത്ത ആളാകട്ടെ, മരണപ്പെട്ടവിടെ പോയി നമ്മൾ മരണപ്പെട്ട ആ കബറിൻ്റെ അടുത്ത് പോയി സിയാറത്ത് മാത്രമാണ് അവിടെ മാത്രമാണ് സിയാറത്ത് മാത്രമാണ് അവിടെ ചെയ്യേണ്ടത്. അതും ഒരു ഒച്ചയില്ലാത്ത രീതിയിൽ പള്ളീൻ്റെ അകത്തായത് കൊണ്ട് ഒച്ചയും ബഹളവുമില്ലാത്ത രീതിയിൽ നമ്മൾ അവിടെ സിയാറത്ത് ചെയ്യേണ്ടതാണ്. കാരണം അള്ളാഹുവിൻ്റെ പള്ളിയാണ്, അവിടെ നമസ്കരിക്കാൻ ആൾ വരുന്നു. നമസ്കരിക്കാൻ ആൾ വന്നുകൊണ്ടേയിരിക്കും. ആ നമസ്കാരത്തിനെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യവും അവിടെ ഉണ്ടാവാൻ പാടില്ല. എത്ര ദിവസങ്ങളായി അവിടെ ഉറൂസ്? ഇത് ഇവിടെ മാത്രമല്ല, പുതിയങ്ങാടി ഉറൂസാകട്ടെ, ഭീമാപള്ളി ഉറൂസാകട്ടെ, ആ ഭാഗത്താണെങ്കിൽ ആനയും കുതിരയും അല്ലാത്ത മൃഗങ്ങളും എല്ലാം ഉണ്ടാകും. ചന്ദനക്കുടയും മറ്റ് ഛത്രിയും, ഛത്രി പറഞ്ഞാൽ കുട കുട പിടിച്ച് പോകാം, എന്തോ ഒന്ന് പുറത്തു പോ തവാഫ് ചെയ്യാം, പള്ളിയിൽ ചുറ്റുവരാം, ഇതെല്ലാം കാര്യങ്ങൾ ഇതെല്ലാം അവിടെ ഉള്ളതാണ്. ഇവിടെ അതൊന്നുമില്ല. ഇതര സമുദായക്കാർ ഹൊരെ കാണിക്കുക എന്ന് പറഞ്ഞാൽ അവിടത്തേക്ക് നേർച്ചകൾ കൊടുക്കുന്നത്. നേർച്ചകൾ ചിലപ്പോൾ വാഴക്കുലായിരിക്കാം, അടക്കായിരിക്കാം, തേങ്ങ ആയിരിക്കാം, ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ. ഇതെല്ലാം സാധനങ്ങൾ നമ്മൾ അവരിൽ നിന്ന് വാങ്ങി അതിനെ നമുക്ക് നമുക്കത് ഉപയോഗിക്കാമോ എന്നും പോലും ചിന്തിക്കേണ്ടതാണ്. ഇത് നമ്മൾ അസൂയ പറയുന്നതല്ല. നമുക്ക് ഐക്യം വേണ്ടത് അവർക്കും അവർ നമ്മളും നല്ല പോലെ ഐക്യത്തിൽ വേണം. മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഐക്യത്തിൽ വേണം. ഒരു മുസ്ലിം അവിടെ മരണപ്പെട്ടാൽ, ഒരു മുസ്ലിമിനെ കൊല ചെയ്താൽ അപ്പോഴാണ് അവർ ഐക്യം കാണിക്കേണ്ടത്. നമ്മുടെ അടുക്കൽ വന്ന് സമാധാനിക്കുകയും ആരാണ് അത് ചെയ്തത് അതിന് എല്ലാവരും പരിശ്രമിച്ച് അവനെ അകത്താക്കാനും അതിനെ ശിക്ഷിക്കപ്പെടാനും ഉള്ള ഒരു സഹകരണം. നമ്മളാണെങ്കിൽ ഒരു ഹിന്ദു സഹോദരൻ മരണപ്പെട്ടാൽ, അതല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ കയ്യിൽ നിന്ന് അത് സംഭവിച്ച് പോയാൽ നമ്മുടെ ഇത് നമ്മുടെ ആളാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ അവനക്ക് സപ്പോർട്ട് ചെയ്യാതെ അവരും നമ്മളുമായി ഐക്യത്തോടു കൂടെ അതിനെ അത്ര കാര്യങ്ങൾ ഇനി മുതൽ ഉണ്ടാവാതിരിക്കാനും ആ ചെയ്ത ഏത് വ്യക്തിയാണോ അവിടെ മരണപ്പെട്ടത്, കൊല ചെയ്തത്, കൊല ചെയ്യപ്പെട്ടത്, അവന് നമ്മൾ സഹായിക്കാൻ എല്ലാവരും അവിടെ സഹകരിക്കേണ്ടതാണ്. ഇവിടെ ഉറൂസിന് വന്നിട്ട് ഇവിടെ ബഹളം ഉണ്ടാക്കിയതുകൊണ്ട് ഒരു കാര്യം ആയില്ല.
ഇതിൻ്റെ ആവശ്യവുമില്ല. ഇന്നത്തെ കാലത്ത് അതെല്ലാം ആവശ്യമില്ല. ഈ അത് ഉത്സവമല്ലേ സഹോദരന്മാരെ. ഇതിപ്പോൾ പറയുന്നത് ഇവൻ്റെ അതൊരു സലഫിയുടെ അത് അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ഭാഷണമാണ്, മുജാഹിദ് ഇത് പറയുന്നതാണെന്ന് കരുതണ്ട. നിങ്ങളെപ്പോലെ ഞാനും ഉറൂസിന് പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരുന്ന ആളാണ്. എങ്കിലും വിശ്വാസമുണ്ടായിരുന്നില്ല. എല്ലാം വിശ്വാസം നമ്മൾ അള്ളാഹുവിന് അർപ്പിക്കേണ്ടതാണ്. നമ്മൾ പോകേണ്ടത് അവിടെ ഒരു സിയാറത്തിന് വേണ്ടി മാത്രം. അത് ഉറൂസിന് അപ്പോൾ പോകണമെന്നോ ഒന്നില്ല, നിർബന്ധമുള്ള കാര്യമല്ല. എപ്പോഴാണെങ്കിലും പോയി നമ്മൾ സിയാറത്ത് ചെയ്യണം. അതുപോലെ സിയാറത്ത് ചെയ്ത് നിങ്ങളെപ്പോലെ നിങ്ങൾ നിസ്കരിക്കുന്നത് പോലെ കുനൂത്ത് ഓതി നിസ്കരിക്കുന്ന ഒരാളാണ്. എന്നാൽ കുനൂത്ത് ഓതിയാൽ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. കുനൂത്ത് ഓതി നമസ്കരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുജാഹിദല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിനേക്കാൾ അപ്പുറം ഞാൻ പറയാനില്ല. അപ്പോൾ ഇതുപോലെയുള്ളത് മംഗലാപുരം എന്ന് പറയുന്ന ഇത്ര സൂക്ഷ്മമുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ വർഷങ്ങളിലും അതിന് മുമ്പുള്ള വർഷങ്ങളിലും സംഭവിച്ചതെല്ലാം അറിയാം. അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഖേദമുണ്ടായാൽ, ദുഃഖമുണ്ടായാൽ, ദുഃഖമെന്ന് പറഞ്ഞാൽ ഒരാളെ വധിക്കുകയോ മരണപ്പെടുകയോ ചെയ്താൽ അപ്പോഴാണ് അവർ വന്ന് നമുക്ക് സഹകരിക്കേണ്ടതും നമ്മൾ അങ്ങോട്ട് പോയി സഹകരിക്കേണ്ടതും. ഏത് വ്യക്തികൾ ആകട്ടെ, ഒരാളെ വധിക്കൽ ശരിയല്ല, കൊലപ്പെടുത്തൽ ശരിയല്ല, അത്ര ഇനി മുതലുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ സമയത്താണ് കൈ കൈ കോർത്തും കൊണ്ട് നമ്മൾ അവരെ നമ്മൾ വിളിക്കേണ്ടതും അവർ ഇങ്ങോട്ട് വരേണ്ടതും നമ്മൾ അങ്ങോട്ട് പോകേണ്ടതും. ഇത് ഉറൂസിന് വന്നത് കൊണ്ടായില്ല. ഇപ്പം നാളെയോ മറ്റൊന്നു സംഭവിച്ചാലും ഇത് തന്നെയാണ് ഉണ്ടാകുന്നത്. ഉണ്ടായത് കൊണ്ടാണ്, ഇതിന് മുമ്പ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊരു പ്രചോദനമല്ല, ഇതുപോലെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഉറൂസിന് വന്ന് നല്ല സന്തോഷിച്ച് നമ്മളെല്ലാം ബായ് ബായ് ആണെന്ന് പറഞ്ഞ് ഒരു കാര്യവുമില്ല. ഈ ഉറൂസിലെല്ലാം തെറ്റുകളാണ് ഉണ്ടാകുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വെറും സിയാറത്ത് മാത്രമാണ് അവിടെ നടക്കേണ്ടത്. അവിടെ എത്ര സ്ത്രീകളാണ്, സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതിന് വിട്ട് ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകൾ പറഞ്ഞതിൻ്റെ വിഷയത്തിൽ ഒരുപാട് ചർച്ചകൾ നടന്നു. ഇതെല്ലാം അപ്പോൾ അവിടെ ആരാണ് കാരണമാകുന്നത്? നമ്മൾ തന്നെയാണ്. ഉറുസുണ്ടാക്കി അവിടെ സ്ത്രീയോ പുരുഷനോ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ എല്ലാം ഒട്ടനാകെ മിക്സായി ചെയ്യുമ്പോഴാണ് ജനങ്ങൾ അങ്ങോട്ട് തിരിയുന്നത്. ഇത് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഓരോന്ന് ആൾ ഓരോ അഭിപ്രായങ്ങൾ പറയാൻ പോകുന്നത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത് അത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് പോലും ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.